കാരണം അവരുടെ കുഴപ്പമല്ല. ഒരിക്കലും മക്കളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. നമ്മളൊക്കെ ആ സ്റ്റേജ് കഴിഞ്ഞ് വന്നവരാ. കൗമാരം എന്ന് പറയുമ്പോൾ പത്ത് വയസ്സ് കഴിഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ടീനേജ് സ്റ്റാർട്ട് ചെയ്യാണ്, അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അവരുടെ ശരീരത്തിൽ പെൺകുട്ടികൾക്ക് ഈസ്ട്രജൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോണും ഉണ്ടാവുന്നുണ്ട്. മെഡിക്കൽ സയൻസിൽ, സൈക്കോളജിയിൽ ബുള്ളറ്റ് പ്രൂഫ് പീരീഡ് എന്നാണ് അതിനെ പറയുക. എന്തും സഹിക്കാനുള്ള, എന്തിനേയും നേരിടാനുള്ള ഒരു ഊർജം, ഒരു മെന്റാലിറ്റി, ഒരു താക്കത്ത് അവർക്കുണ്ടാവും. അതാണ് ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പക്ഷേ ആ പ്രായത്തിൻ്റെ ചാബല്യമാവാം അവരെ ഇത്തരം അവസ്ഥകളിലേക്ക് എത്തിക്കുന്നത് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് മുളയിലേ നുള്ളുക എന്ന ഒരവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടി ഒരു പക്ഷേ ഞാൻ അടക്കമുള്ള നാം ഉമ്മമാര്, ഉപ്പമാര്, നാം പാരൻസ്, വീട്ടിലുള്ളവര് വിജിലൻ്റ് ആവേണ്ടതുണ്ട്. ആ കുട്ടിയെ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായ ആ മോളെയും ക്ലിനിക്കിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഉമ്മയും ഉപ്പയും അവൾക്ക് വേണ്ടി സഹിക്കപ്പെട്ട സഹിച്ചിരുന്ന ത്യാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മാറ്റവുമില്ലാതെ അതേപോലെ ആ മോൻ പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു അവൾ എന്നോടും പറഞ്ഞത്. ഡോക്ടറെ, എൻ്റെ ഇഷ്ടാണിത്, എൻ്റെ താല്പര്യമാണിത്, എന്നെ സ്നേഹിക്കുന്നവനാണ്, ഞാൻ സ്നേഹിക്കുന്നവനാണ്, എന്തിനാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തെ, ഞാൻ എൻ്റെ ആഗ്രഹത്തെ, ഞാൻ എൻ്റെ എൻജോയ്മെൻറ്റ്സിനെ, ഞാൻ എൻ്റെ ആനന്ദങ്ങളെ ഈ പറയുന്ന ഉമ്മാക്കും ഉപ്പാക്കും കുടുംബങ്ങൾക്കും വേണ്ടി ത്യജിക്കുന്നത്? My life my choice അല്ലേ ഡോക്ടറെ എന്ന്, my life my choice അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനുള്ള ഉത്തരം വ്യക്തമായി ഉണ്ടാവണം. ഉത്തരമുണ്ടായാൽ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൂടെ ഈ ചോദ്യം എൻ്റെ മക്കൾ, എൻ്റെ ചുറ്റുമുള്ള പ്രിയപ്പെട്ട മക്കൾ എന്നോട് ചോദിക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ചിലതൊക്കെയുണ്ട്. എന്താണ് ഈ കുടുംബം? അത് വേണ്ടെന്ന് വെക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ കുടുംബം വേണ്ടാന്ന് പറയണേ?